റിപ്പബ്ലിക് ദിനത്തിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് നാടെങ്ങും ഒരുക്കിയിരുന്നത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അളഗപ്പനഗർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. ആമ്പല്ലൂർ INTUC ഓഫീസിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് അലക്സ് ചുക്കിരി ദേശീയ പതാക ഉയർത്തി. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ഡേവിസ് അക്കര റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. നിയുക്ത മണ്ഡലം പ്രസിഡന്റ് ആൻസ് കണ്ണമ്പുഴ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലക്കൽ, വൈസ് പ്രസിഡന്റ് കെ രാജേശ്വരി, ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ ജയൻ കൂവക്കാടൻ, എം പി വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പബ്ലിക് ദിനത്തിൽ പുതുക്കാട് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് കെ എം ബാബുരാജ് പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു, ഷാജു കാളിയങ്കര, രതി ബാബു, സി സി സോമസുന്ദരൻ, ആൻസി ജോബി, പ്രീതി ബാലകൃഷ്ണൻ, സി പി സജീവൻ, സുമ ഷാജു, ഫിലോമിന ഫ്രാൻസിസ്, സെക്രട്ടറി ഉമ ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. അളഗപ്പനഗർ ത്യാഗരാജാർ പോളിടെക്നിക് കോളേജിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പ്രിൻസിപ്പൽ എൻ ജെ സാബു പതാക ഉയർത്തി. കെയർടേക്കർ കെ ജെ ജൽസൺ സന്നിഹിതനായിരുന്നു. Senior under officer K Muhammad Fawaz republic day പരേഡിന് നേതൃത്വം നൽകി. പതാക ഉയർത്തുന്നതിന് മുന്നോടിയായി ആമ്പല്ലൂർ ജംഗ്ഷനിൽ നിന്നും പോളിടെക്നിക് കോളേജിലേക്ക് എൻസിസി കേഡറ്റുകൾ പരേഡ് നടത്തി. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പൂക്കോട് എസ്എൻയുപി സ്കൂളിൽ പ്രധാന അധ്യാപിക സി കെ ബിന്ദുമോൾ പതാക ഉയർത്തി. Retired coast guard IG T P Sadanandan republic ദിന സന്ദേശം നൽകി. രണ്ട് തവണ രാഷ്ട്രപതിയിൽ നിന്നും വിശിഷ്ട സേവാ മെഡൽ കരസ്ഥമാക്കിയിട്ടുള്ള അദ്ദേഹം കുട്ടികളോട് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും വിശദമായി സംസാരിച്ചു. Retired CI C K Anandakumaran, C V Baburaj, പൂർവ്വ വിദ്യാർത്ഥി കെ എസ് ഗിരിജ, ഷൈനി യോഹന്നാൻ, സിനി റാഫേൽ എന്നിവർ സന്നിഹിതരായി. ഇ പി ഗീതാഞ്ജലി ഭരണഘടനയുടെ ആമുഖം അവതരിപ്പിച്ചു. മധുരപലഹാര വിതരണവും നടത്തി. പരിപാടിയോടനുബന്ധിച്ച് കുട്ടികൾക്ക് ക്വിസ് മത്സരം, ഉപന്യാസ മത്സരം, പ്രസംഗം എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. റിപ്പബ്ലിക് ദിനാചരണത്തിന്റെ ഭാഗമായി കൊടകര ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ യുപി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. എ കെ ബാലൻ, ലൈബ്രറിയൻ സുഷമ ടി ശാന്തൻ എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്തിന്റെ 2023-2024 വർഷത്തെ പുസ്തകം വാങ്ങൽ പദ്ധതി പ്രകാരം മനക്കുളങ്ങര ലൈബ്രറി, അഴകം യുവജന സംഘം വായനശാല, യൂണിയൻ വായനശാല, ചെറുകാട് ലൈബ്രറി, സമന്വയ വായനശാല, ജവഹർലാൽ ലൈബ്രറി എന്നിവിടങ്ങളിലേക്കുള്ള പുസ്തകങ്ങളുടെ വിതരണവും ചടങ്ങിൽ നടന്നു. പറപ്പൂക്കര പഞ്ചായത്തിൽ തദ്ദേശ സമേതം കുട്ടികളുടെ പാർലമെന്റ് സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ കുട്ടി കർഷക അവാർഡ് ജേതാവായ കെ ആർ വിജയരാജു ഉദ്ഘാടനം ചെയ്തു. തൊട്ടിപ്പാൾ കെഎസ്യുപി സ്കൂൾ ലീഡർ ആർ നിവേദ്യ ഷിബു അധ്യക്ഷത വഹിച്ചു.
തദ്ദേശ സമേതം RP MV Jyothish അവതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റീന Francis, Parappukkara panchayat president E K Anoop, panchayat vice president Beena Surendran, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ സി പ്രദീപ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എം പുഷ്പാകരൻ, പഞ്ചായത്ത് അംഗങ്ങളായ K K Prakashan, Nandini Satheesan, Nandini Rameshan, T K Satheesan, A Rajeev, Radha Viswambharan, Sheena Pradeep, Sheeba Surendran, Shruti Sivaprasad, KSUP school പ്രധാനാധ്യാപിക M K സുനജകുട്ടി, parliament 11-ാം ward പ്രതിനിധി വി ഡി ഐശ്വര്യ, 13-ാം വാർഡ് പ്രതിനിധി എം എസ് അനാമിക എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനു വേണ്ടി അവരുടെ ആവശ്യങ്ങൾ, അഭിപ്രായങ്ങൾ, പദ്ധതികൾ എന്നിവ കൂട്ടായ ചർച്ചയിലൂടെ കണ്ടെത്തി ത്രിതല പഞ്ചായത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുന്ന പരിപാടിയാണ് തദ്ദേശ സമേതം കുട്ടികളുടെ പാർലമെന്റ്. എല്ലാ വാർഡുകളെയും പ്രതിനിധീകരിച്ച് കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലെ മുപ്ലിയം 116-ാം നമ്പർ അംഗൻവാടിയിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. വാർഡംഗം വിജിത ശിവദാസൻ പതാക ഉയർത്തി. സാഹിത്യകാരനായ വർഗീസ് ആന്റണി മുഖ്യ അതിഥിയായി. അങ്കണവാടി വർക്കർ വനജ, ഹെൽപ്പർ വിജയ, ALMC അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. പുതുക്കാട് ചാക്കോച്ചിറ ചിത്തിര അങ്കണവാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജു കാളിയങ്കര ദേശീയ പതാക ഉയർത്തി. അങ്കണവാടി വർക്കർ കെ കെ അംബിക, ഹെൽപ്പർ ചിത്ര പ്രതീഷ് എന്നിവർ നേതൃത്വം നൽകി.